4 മണിക്കൂർ മാത്രം തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടൽ. ഇങ്ങനെ ഒരു ഹോട്ടലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
തിരക്ക്, ഭയങ്കര തിരക്കാണ്.
മലപ്പുറം എടപ്പാൾ വന്നപ്പോ നല്ല മീൻ പൊരിച്ചതും വേണം. എവിടെന്നാണെന്ന് അറിയില്ല. ഇവിടെ കുറെ ഹോട്ടലുകളുണ്ട്, കുറെ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് അറിയില്ല. ഞാൻ ആദ്യം കണ്ട ഒരു ഹോട്ടലിൽ കയറാൻ പോവാണ്, മീൻ ചട്ടി. അവിടെ എന്തായാലും മീൻ കിട്ടാതിരിക്കില്ലല്ലോ. എന്തായാലും കയറി നോക്കാം അല്ലേ? വാ. കയറി വരുമ്പോ തന്നെ "Welcome to our kitchen" എന്ന ബോർഡാണ് ഞാൻ കണ്ടത്. ഒരു ഹോട്ടലിന്റെ കിച്ചൺ പൊതുജനങ്ങൾക്ക് ഓപ്പൺ ആക്കി കാണിക്കുക എന്നുള്ളത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. എടപ്പാൾ വരുന്ന ഏതൊരു വ്യക്തിക്കും വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു ഇടം. ഇവിടെ ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്കാണ്.
ഏകദേശം 15 മിനിറ്റ് ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയത്. മീനാണ് ഇവിടുത്തെ പ്രധാന വിഭവം. മീനിൽ തന്നെ തവയുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, പലതരത്തിലുള്ള വെറൈറ്റീസ് ഉണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് കരിമീന്റെയും കാളാഞ്ചിയുടെയും തവ ഫ്രൈ. ഇത് ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലുള്ള ത്രില്ലടിച്ചു പോയി. അത്രയ്ക്ക് അടിപൊളിയാണ്. ഊണിന്റെ ഒപ്പം ഞാൻ ട്രൈ ചെയ്തത് കരിമീൻ തവ ഫ്രൈ ആണ്. ഒരു അടിപൊളി ഐറ്റം. ഈ മീൻ ഇങ്ങനെ എടുത്ത് ആ നാടൻ മസാലയിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ തവയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോണ്ടല്ലോ,
പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല.
കാണുമ്പോ തന്നെ കഴിച്ചു നോക്കുന്നതൊന്നും അമ്മാതിരി ഒരു അനുഭവമാണ്. കാളാഞ്ചി തവ ഫ്രൈയും അടിപൊളി. കുറച്ച് ചോറും കൂടി മേടിച്ച് ആ ചോറിന്റെ ഒപ്പം കൂടി മിക്സ് ചെയ്ത് കഴിച്ചു. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഭയങ്കര രസമുള്ള കൂട്ടുകറികളും അതുപോലെ തന്നെ അച്ചാറൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്. മീൻകറിയൊക്കെ ഒരു വെറൈറ്റി മീൻകറിയാണ്.
മലപ്പുറത്തെ എടപ്പാളിൽ വന്നപ്പോ അറിയാതെ കയറിപ്പോയ റെസ്റ്റോറന്റ് ആണെങ്കിൽ പോലും ഈ ഒരു റെസ്റ്റോറന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്ന് നിങ്ങൾ എല്ലാവരും ഫുഡ് കഴിച്ച് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമന്റ്, ഫോളോ. മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ ബൈ.